Wayanad മഹാഗണപതി ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അയോധ്യ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി മുൻ കേന്ദ്രമന്ത്രി ശ്രീ പ്രകാശ് ജാവദേക്കർ ഇവിടെ എത്തിച്ചേർന്നിരുന്നൊപ്പം BJPയുടെ Wayanad ജില്ലാ നേതാക്കന്മാരെല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിനു മുൻപുള്ള ചില ക്ഷേത്രത്തിലെ ചടങ്ങുകൾ ഇപ്പോൾ അദ്ദേഹം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ 7 മണി മുതൽ ഇവിടെ ഈ പ്രാണപ്രതിഷ്ഠ ചടങ്ങിനോടനുബന്ധിച്ചുള്ള പൂജകളും ചടങ്ങുകളും നടന്നിരുന്നു. അല്പം മുൻപാണ് മുൻ കേന്ദ്രമന്ത്രി ശ്രീ പ്രകാശ് ജാവദേക്കർ ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയത്. ഇന്ന് ഇവിടെ അണിയിച്ചൊരുക്കുന്ന LED വാളിൽ രാവിലെ മുതൽ തന്നെ ഈ പ്രാണപ്രതിഷ്ഠയുടെ ചടങ്ങുകൾ ലൈവായി തന്നെ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതും അദ്ദേഹം വീക്ഷിക്കുമെന്നാണ് നമ്മളോട് അറിയിച്ചത്. ഇപ്പോൾ സ്റ്റേജിൽ ഇപ്പോൾ ഭജന നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, നേരത്തെ ഈ Wayanad ജില്ലയിലെ പൗരപ്രമുഖരെല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. രാവിലെ മുതലുള്ള ചടങ്ങുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുജയ.
അവിടെ നിന്നുള്ള ദൃശ്യങ്ങളിലേക്ക് നമുക്ക് കുറച്ച് സമയം പോകാമെന്ന് തോന്നുന്നു. Wayanad മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഒപ്പം അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്കായി ഒരുങ്ങി നിൽക്കുന്ന ക്ഷേത്ര ഗോപുരമടക്കം നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ തത്സമയം കാണാം. കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കറെ അടക്കം പ്രേക്ഷകർക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. Wayanad മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. വിപുലമായ ക്രമീകരണങ്ങൾ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ വേളയിൽ ചടങ്ങ് തത്സമയം കാണുന്നതിനും അതേസമയം തന്നെ ഇവിടെ പ്രാർത്ഥനകളുമായി ചെലവഴിക്കുന്നതിനുമായി ഒരുക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ വിവിധ ക്ഷേത്രങ്ങളിൽ ഇതേ രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് Wayanad സുൽത്താൻ ബത്തേരിയിലെ മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അയോധ്യയിലേക്ക് പ്രധാനമന്ത്രി എത്തിച്ചേർന്നിരിക്കുകയാണ്. അല്പസമയത്തിനകം പ്രധാനമന്ത്രി അയോധ്യയിലെ രാമക്ഷേത്രത്തിലേക്ക് എത്താൻ പോവുകയാണ്. ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാവരും സിനിമാ മേഖലയിലെ, വ്യവസായ മേഖലയിലെ അതിഥികൾ, അതോടൊപ്പം തന്നെ സന്യാസി വര്യന്മാർ പ്രധാനമായും ഈ വേദിയിലേക്ക് ഇന്ന് എത്തുകയാണ്. 7000-ത്തോളം അതിഥികളെയാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ക്ഷണിച്ചിരിക്കുന്നത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നേരിട്ട് കാണാനായി എത്തിയിരിക്കുന്ന ക്ഷണിക്കപ്പെട്ട അതിഥികളെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നേതാക്കളെക്കാൾ പ്രാധാന്യം നൽകിയിരിക്കുന്നത് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത് സന്യാസി വര്യന്മാരെയാണ്. വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരായ വ്യക്തിത്വങ്ങളെയാണ്. അങ്ങനെ എല്ലാ തുറകളിലുമുള്ള ആളുകളുടെ പ്രാതിനിധ്യം ഈ ചടങ്ങിന് ഉറപ്പാക്കാൻ ശ്രമിച്ചിരിക്കുന്നു ശ്രീരാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ്. ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണാം. ക്ഷണിക്കപ്പെട്ട അതിഥികൾ അവർക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന ഇരിപ്പിടങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് 12:20 തുടങ്ങുക.